എഴുപത് വർഷമായിട്ടേയുള്ളൂ യു എൻ യുണൈറ്റഡ് നേഷൻസ് മനുഷ്യാവകാശം പ്രഖ്യാപിച്ചിട്ട് ഹ്യൂമൻ റൈറ്റ്സ് ഹുക്കൂക്കൽ ഇൻസാൻ എന്ന് പറയും എഴുപത് വർഷമായിട്ടേ ഉള്ളൂ അതായത് അതിലെണ്ണിപ്പറയും മനുഷ്യൻ്റെ ജീവിക്കാനുള്ള അവകാശം തൊഴിൽ ചെയ്യാനുള്ള അവകാശം വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവകാശം സഞ്ചരിക്കാനുള്ള അവകാശം അങ്ങനെ കുറേ അവകാശം എന്നാൽ നാം മനസ്സിലാക്കണം അള്ളാഹുവിൻ്റെ റസൂൽ ഇസ്ലാമിന്റെ നിയമമായി പറഞ്ഞു കൊടുത്ത മനുഷ്യാവകാശങ്ങൾ ഹെക്കൂക്ക് ഇൻസാൻ അത് പറഞ്ഞിട്ട് ആയിരത്തി നാനൂറ് വർഷം കഴിഞ്ഞു ആധുനിക കാലത്ത് മനുഷ്യാവകാശം നിർണയിച്ച് പ്രഖ്യാപിച്ചിട്ട് എഴുപത് വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ അപ്പൊ എവിടെയും നമുക്ക് പറയാവുന്ന തെളിവുകൾ നമ്മുടെ ഈ ഖുറാനിലും റസൂ സല്ലാ വസലമയുടെ സുന്നത്തിലുമുണ്ട് എല്ലാ മനുഷ്യർക്കുമുള്ള അവകാശങ്ങൾ അംഗീകരിച്ചു കൊടുത്തിരിക്കുന്നു എന്ന് എബ്സല്ലാഹു അലൈ വസലമയുടെ അവസാനത്തെ പ്രസംഗത്തിൽ മിക്കവാറും വിഷയങ്ങൾ മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ടതാണ് നിസായക്കു റിജാൽ പുരുഷന്മാരുടെ ഉടപ്പറപ്പുകളാണ് അതുകൊണ്ട് തന്നെ ഇത്തക്കുല്ലാഹി നിസ സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം എല്ലാ വിഷയങ്ങളിലും അവർക്കുള്ള അവകാശങ്ങൾ ഇസ്ലാം ഉറപ്പുവരുത്തുന്നു എല്ലാ കാര്യങ്ങളും ആ സമയം കൂടി നമ്മൾ കാണണം അന്ന് ഒരു പെൺകുന്ന് പിറന്നാൽ അത് അപമാനമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ അറേബ്യയിൽ സങ്കടം തോന്നും അവർക്ക് പെണ്ണ് ജനിച്ചാൽ ഒരു കുറവ് സംഭവിച്ച പോലെ അതുകൊണ്ടാണ് വൈദ ബുഷിറ അഹദും ഒരു പെൺകുട്ടി ജനിച്ചു എന്നറിഞ്ഞാൽ ആ സന്തോഷം അറിയിച്ചാൽ അവരുടെ മുഖം കറുത്തു പോകുന്നതാണ് എന്നിട്ട് അവന് ആകെ ദേഷ്യം വരുമെന്നാണ് അവന് നാണം കെട്ട കെട്ടൊരവസ്ഥയിലാകുന്നു പെണ്ണല്ലേ കുട്ടി എന്ന് എന്നിട്ട് അവൻ ജനങ്ങളിൽ നിന്ന് മാറി നടക്കുന്നാണ് എന്നിട്ട് ആലോചിക്കുന്നതാണ് എന്ത് ചെയ്യണം ഈ കുഞ്ഞിനെ ഈ കുഞ്ഞിനെ അങ്ങനെ ഒരു അപമാനവുമായി വളർത്തിക്കൊണ്ടുവരണമോ അതല്ല അതിനെ മണ്ണിൽ കുഴിച്ചും കൂടണമോ എന്ന് അത്രത്തോളം പെണ്ണിനെ അവഗണിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന കാലത്താണ് റഹമത്തുള്ളില്ല ആലമീനായ റസൂദ് സല്ലി ഇത്ത എന്ന് പറഞ്ഞത് പെണ്ണുകളെ കാര്യത്തിൽ നിങ്ങൾ അന്നാനെ സൂക്ഷിക്കണമെന്ന് അവർക്കെല്ലാ അവകാശങ്ങളും നൽകി ഒന്നാമതായി ജീവിക്കാനുള്ള അവകാശം അതുണ്ടായിരുന്നില്ല പിന്നെ അവർക്ക് വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവകാശം അവർക്ക് സൗകര്യമുള്ള അവരുടെ പ്രകൃതിക്കും അവരുടെ ദീൻകാത്ത് സൂക്ഷിച്ചും ചെയ്യാൻ കഴിയുന്ന തൊഴിൽ ചെയ്യാനുള്ള അവകാശം വിവാഹം ചെയ്യാനും വിവാഹത്തിൽ അഭിപ്രായം പറയാനും ഭർത്താവിനെ തെരഞ്ഞെടുക്കുന്നതിൽ അഭിപ്രായം പറയാനുമുള്ള അവകാശം ഇത്ര മഹ്റ് കിട്ടണം ഞാൻ ഈ വിവാഹത്തിന് തയ്യാറാകണമെങ്കിൽ നിന്ന് മഹറിന്റെ കാര്യത്തിൽ അഭിപ്രായം പറയാനുള്ള അവകാശം ഇഷ്ടപ്പെടാത്ത ഒരു വിവാഹം വേണ്ടെന്ന് വെക്കാനുള്ള അവകാശം ഇതൊക്കെ അള്ളാഹുവിന്റെ റസൂൽ ആ മുസ്ലിം സ്ത്രീകൾക്ക് അനുവദിച്ചു കൊടുത്തതാണ് ഖുർവാനിൽ ഒരായത്തുണ്ട് പത്ത് സ്ഥലങ്ങൾ പത്ത് കാര്യങ്ങൾ ഒരൊറ്റ ആയത്തിൽ പുരുഷന്മാരെയും സ്ത്രീകളെയും ഇങ്ങനെ എണ്ണിപ്പറയുന്നു സൂറത്തിൽ അഹസാബിലെ മുപ്പത്തി അഞ്ചാമത്തെ ആയത്ത് ആ ആയത്തിന് ഒരു അവതരണ പശ്ചാത്തലമുണ്ട് സഹാബാ സ്ത്രീകളിൽ ഒരാൾ വന്ന് റസൂൽ സല്ലാ അലൈ വസ്ലമയോട് പറഞ്ഞു അള്ളാഹുവിന്റെ റസൂലെ ദീനിന്റെ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോഴൊക്കെ ഖുർവാനിലും പുല്ലിംഗമാണ് ഉപയോഗിക്കുന്നത് അല്ലെ അല്ല ദീന ആമനു അവക്കാത്ത് ഇങ്ങനെ നോക്കിയാൽ അത് പുല്ലിംഗമായിട്ടാണ് ഉപയോഗിക്കുന്നത് എന്താ ഞങ്ങളെ സ്ത്രീകളെക്കുറിച്ചൊന്നും പറയാത്തത് ആണും പെണ്ണുമുള്ള ഒരു സമൂഹത്തോട് ഏത് ഭാഷയിലും പറയുമ്പോൾ ഒരു വാക്കാണ് ഉപയോഗിക്കാം അത് പുല്ലിങ്ങമാണ് ഉപയോഗിക്കുക ഇംഗ്ലീഷിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും ഒക്കെ അതിൽ സ്ത്രീകളും ഉൾക്കൊടും അത് ഉൾപ്പെടും അത് ഭാഷയിലൊരു പ്രയോഗമാണ് പക്ഷേ ഇങ്ങനെ സങ്കടം പറഞ്ഞല്ലോ ഒരു വനിത അവർക്കൊരാശ്വാസം വേണ്ടേ ആ സങ്കടം പറച്ചിലെ പശ്ചാത്തലത്തിലാണ് അള്ളാഹുത്തായ ഒരു ദീർഘമായ ആയത്തിറക്കുന്നത് ഇന്നൽ മുസ്ലിമീനവൽ മുസ്ലിമാറ്റി വൽമു മിനീനവൽമു മിനാറ്റി والقانتين والقانتات والصادقين والصادقات والصابرين والصابرات والخاشعين والخاشعات والمتصدقين والمتصدقات والصائمين والصائمات والحافظين فروجهم والحافظات والذاكرين الله كثيرا والذاكرات عد الله لهم ൻ സൂറത്ത് അല്ലാബിലെ മുപ്പത്തി അഞ്ചാമത്തായത്താണിത് എന്താ ഇതിൽ പറയുന്ന വിഷയം എന്നറിയാം അള്ളാഹുത്താല പറയാണ് ഇന്നൽ മുസ്ലിമീന വൽമുസ്ലിമാ ഇസ്ലാം ഉൾക്കൊണ്ട പുരുഷന്മാരും സ്ത്രീകളും ഈമാനുള്ള പുരുഷന്മാരും സ്ത്രീകളും അള്ളാഹുവിന് അനുസരണം കാണിച്ച് ജീവിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും സത്യസന്ധരായ പുരുഷന്മാരും സ്ത്രീകളും ക്ഷമാശീലരായ പുരുഷന്മാരും സ്ത്രീകളും ഭയഭക്തിയുള്ള പുരുഷന്മാരും സ്ത്രീകളും ദാനധർമ്മങ്ങൾ ചെയ്യുന്ന പുരുഷന്മാരും സ്ത്രീകളും വ്രതാനുഷ്ഠാനം നടത്തുന്ന പുരുഷന്മാരും സ്ത്രീകളും ഫുറൂജഹും തങ്ങളുടെ ഗുഹ്യഭാഗങ്ങളെ ധർമ്മനിഷ്ഠയിൽ കാത്തു സൂക്ഷിച്ചു പോരുന്ന പുരുഷന്മാരും സ്ത്രീകളും അള്ളാഹുന ധാരാളമായി സ്മരിക്കുന്ന വിക്രു ചെയ്യുന്ന പുരുഷന്മാരും സ്ത്രീകളും പത്ത് സംഗതികളാ പറഞ്ഞത് ഇവർക്കെല്ലാം ഇവർക്കെല്ലാം പാപമോചനവും വലിയ പ്രതിഫലവും ഒരുക്കിവച്ചിരിക്കുന്നു എന്ന് പോരെ ഇതിലെന്താ വിട്ടുപോയിട്ടുള്ളത് ആരാധനകൾ പലതും പറഞ്ഞു ദാനധർമ്മങ്ങളെക്കുറിച്ച് പറഞ്ഞു മനുഷ്യന്റെ മനസ്സിലുള്ള ഭയഭക്തിയെക്കുറിച്ച് പറഞ്ഞു ക്ഷമാൽശീലരായി ജീവിക്കേണ്ട കാര്യം പറഞ്ഞു ലൈംഗിക രംഗത്ത് വൃത്തിയുള്ള ജീവിതം നയിക്കുന്ന കാര്യം പറഞ്ഞു എല്ലാ കാര്യങ്ങളിലും സൂക്ഷ്മതയോടുകൂടി ജീവിച്ചു വരുന്ന പുരുഷന്മാരെയും സ്ത്രീകളെയും എണ്ണിപ്പറഞ്ഞു അങ്ങനെ എല്ലാം എണ്ണിപ്പറയണം എന്നില്ല ഇതുപോലെ മറ്റു കാര്യങ്ങളിലും സ്ത്രീകൾക്ക് അവകാശങ്ങൾ കൊടുത്തു എന്നതിന് ഇതുമതി തെളിവ് ഇതുപോലെ ഒരുപാട് തെളിവുകൾ നമുക്ക് കാണാൻ സാധിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈ ദീൻ അള്ളാഹു നൽകിയതാണ് അള്ളാഹുവാണ് മനുഷ്യനെ സൃഷ്ടിച്ചതും ഈ ദീൻ ക്യാമത്ത് നാൾ വരെയും മനുഷ്യന്റെ മാർഗരേഖയാണ് അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് നമ്മുടെ സാഹചര്യത്തിൽ ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ഇപ്പോഴുള്ള ബുദ്ധി കൊണ്ട് മനസ്സിലാവുന്നില്ല എങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കണം നമ്മളെക്കാൾ ബുദ്ധിയുള്ള നാൾ വരെയുള്ള മനുഷ്യന്റെ സമാധാന ജീവിതം ഉറപ്പുവരുത്താൻ അള്ളാഹു നൽകിയിട്ടുള്ള നിയമം അത് തന്നെയാണ് വേണ്ടതും വലുതും എന്നാണ് ഖുർആൻ പറയുന്നു നോക്കൂ മൻ സ്വാലിഹൻ മിൻ ഔ ഫല ഹയാതൻ വലന അജ്റഹും മാ അമിലോഹൻ സൂറത്തു തൊണ്ണൂറ്റിയേഴാമത്തെ ആയത്ത് ഇപ്പറുന്ന എന്താ ഏതൊരാൾ മീൻ ദ ഔ ഉൻസ ആണാവട്ടെ പെണ്ണാവട്ടെ നിങ്ങളിൽ നിന്ന് നല്ല കാര്യം ചെയ്യുന്ന ആളുകൾ വഹുവ ആ ആൾ വിശ്വാസിയായിക്കൊണ്ട് അവരെ നാം നല്ല ജീവിതം അവർക്ക് നൽകും ആ നല്ല ജീവിതം എന്നതിന് ദുനിയാവിൽ സംതൃപ്തിയും സന്തോഷവും ഹലാലായ നിലക്കുമുള്ള ഒരു ജീവിതം എന്നാണ് ഒരർത്ഥം മറ്റൊരർത്ഥം യഥാർത്ഥത്തിലുള്ള ജീവിതം പരലോകമാണല്ലോ ആ പരലോകത്തും നല്ല ജീവിതം നൽകും എന്നാണ് പിന്നെയോ വലന ജസിയന്നും അജുറവും അവർക്ക് പ്രതിഫലം നൽകും വ്യാസ്തനീമാക്കാനു യാമലൂൻ അവർ പ്രവർത്തിച്ച കർമ്മങ്ങളിൽ ഏറ്റവും നല്ല കർമ്മത്തിന്റെ പ്രതിഫലമായി അവർക്ക് ധാരാളമായി അള്ളാഹുത്തായ പ്രതിഫലവും നൽകുമെന്ന് അവിടെയും മിൻസക്കരിൻ ഉൻസ ആണാവട്ടെ പെണ്ണാവട്ടെ എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞു ഇതാണ് ഇസ്ലാമിന്റെ അടിത്തറയും ഇസ്ലാമിന്റെ സമീപനവും അള്ളാഹുവിന്റെ ദീനിനെപ്പറ്റി നാം മനസ്സിലാക്കണം അല്ലാഹു ചെയ്യുന്നതിനെക്കുറിച്ച് വേറെ ആരും ചോദ്യം ചെയ്യ ചെയ്യാൻ പാടില്ല എന്നാണ് അള്ള അങ്ങനെ ചെയ്ത് അല്ല എങ്ങനെ ചെയ്ത് അല്ല എന്തിനാണ് ദുനിയാവ് സൃഷ്ടിച്ചത് അള്ളാഹു എന്തിനാണ് നമ്മെ സൃഷ്ടിച്ചത് ആ ചോദ്യത്തിന് ഒരർത്ഥവുമില്ല കാരണം അള്ളാഹു ചെയ്യുന്നതിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുകയില്ല അള്ളാഹു മനുഷ്യനെ ചോദ്യം ചെയ്യുമെന്നാണ് വഹും യുസ് അലൂൺ അവർ അവർ ചോദ്യം ചെയ്യപ്പെടും ഇങ്ങനെയാണ് ഇസ്ലാമിന്റെ നിയമമെന്നിരിക്കെ എവിടെയാണ് നമുക്ക് സ്ത്രീകളോട് വിവേചനമുള്ളതായി തോന്നുന്നത് നമ്മൾ ഓരോന്ന് പരിശോധിക്കണം ചിലത് ഇന്ന് പറയാം ഒന്ന് സ്ത്രീ പുരുഷ സമത്വം അതാണ് പെട്ടെന്ന് പറയാം സ്ത്രീയും പുരുഷനും സമമാണ് സമമാണ് അവകാശങ്ങളിൽ യാതൊരു സംശയവുമില്ല അവർക്ക് കിട്ടേണ്ട കാര്യങ്ങളിൽ അവരുടെ സ്വാതന്ത്ര്യം ഇതൊക്കെ സമം തന്നെയാണ് എന്നാൽ സ്ത്രീക്ക് ചെയ്യാൻ കഴിയുന്ന പല കാര്യങ്ങളും പുരുഷന് ചെയ്യാൻ കഴിയോ കാരണം സ്ത്രീയും പുരുഷനും കൂടിയിട്ട് ആ പാരസ്പര്യത്തിൽ നിന്നാണ് മനുഷ്യനിവിടെ നിലനിൽക്കുന്നത് ആണും പെണ്ണും ഇപ്പൊ കുടുംബമുണ്ടാവണ്ടേ പല ജീവികളും കുടുംബമായല്ലോ ജീവിക്കുന്നത് മിക്കവാറും അവർ പെറ്റുവരുന്നതൊക്കെ ജീവിതത്തിലൂടെയല്ല ആണും പെണ്ണും ഇണചേരും കുഞ്ഞുങ്ങളും ഉണ്ടാകും ഇസ്ലാം പഠിപ്പിക്കുന്ന അങ്ങനെയല്ല ആണും പെണ്ണും ഇണചേരുന്നത് കുടുംബജീവിതത്തിലൂടെ നിക്കാഹിലൂടെ തുടങ്ങണം അത് എന്നതാണ് അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ചില ആളുകൾ പറയാം സ്വതന്ത്ര ചിന്ത അങ്ങനെ അങ്ങനെന്തിനാണ് ഒരു വിവാഹം എന്തിനാണ് ഒരു നിക്കാഹ് നമ്മളൊക്കെ സ്വയം പര്യാപ്തരല്ലേ എല്ലാവർക്കും പണം സമ്പാദിച്ച് ഇഷ്ടമുള്ളപ്പോൾ വിവാഹം വിവാഹമല്ല ഒന്നിച്ച് ജീവിക്കാം ലിവിംഗ് ടുഗദർ അതാണ് പുതിയ വാക്ക് ലിവിംഗ് ടുഗദർ ഒന്നിച്ച് ജീവിക്കുക അപ്പോ ആരുടെ ബുദ്ധിയാണ് ആരുടെ ചിന്തയാണ് അള്ളാഹു നൽകിയിട്ടുള്ള നിയമമാണ് ഏറ്റവും നല്ലത് എന്ന് വിശ്വസിക്കേണ്ടവരാണ് മുസ്ലിങ്ങൾ അങ്ങനെയാകുമ്പോഴേ ഒരു പെണ്ണ് പെണ്ണിന് ഗർഭം ധരിക്കാനാവും പെണ്ണിന് മുലയൂട്ടാനാവും പെണ്ണിന് കുഞ്ഞിനെ പ്രസവിക്കാനാവും അല്ലെ അപ്പൊ ഗർഭം പ്രസവം മുലയൂട്ടൽ ഇങ്ങനെ ഒരുപാട് ധർമ്മം വലിയ ഉത്തരവാദിത്വം അള്ളാഹു സ്ത്രീയെ ഏൽപ്പിച്ചിട്ടുണ്ട് അതങ്ങോട്ട് മാറ്റിയിട്ട് ഇപ്പ വിവാഹപ്പേടി എന്നൊരു സംഗതി വരുന്നുണ്ട് അധികവും പെൺകുട്ടിയെക്കാണത്രേ നൂറ് ആൺകുട്ടികൾ വിവാഹം ചെയ്യാൻ താല്പര്യപ്പെടുമ്പോൾ അൻപത് പെൺകുട്ടികളെ വിവാഹത്തിന് തയ്യാറാവുന്നുള്ളൂ എന്ന് അടുത്തൊരു പത്രം നടത്തിയ സർവേയാണ് നമ്മിൽ ചിലർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട് പെൺകുട്ടികളോട് വിവാഹം പറമ്പ് ഇപ്പം അവിടെ എക്കട്ടെ അറി എന്നിട്ടോ പഠിപ്പ് കഴിയട്ടെ എന്നറി പിന്നെ ഒരു ജോലി കിട്ടട്ടെ എന്നറി അപ്പോഴേക്ക് പത്ത് മുപ്പത് വയസ്സായി നമുക്ക് ആ പെൺകുട്ടിക്ക് വിവാഹം കിട്ടാത്ത അവസ്ഥ ഉണ്ടാകുന്നു അങ്ങനത്തെ കുട്ടികളെ എന്തുകൊണ്ടാണ് വിവാഹം വേണ്ടാത്തത് എന്ന് ചോദിപ്പിക്കാറുണ്ട് നമ്മൾ പലരും പരാതി പറയുമ്പോൾ കൗൺസിലർമാർ മുഖേനക്കെ അവർക്കെന്തെങ്കിലും പ്രേമമുണ്ടോ പ്രണയമുണ്ടോ ഉണ്ടോ അപ്പൊ അറിയുന്നത് അതല്ല അവർ പറയുന്നത് വിവാഹം വേണ്ട എന്താ ഇപ്പൊ അങ്ങനെ സുഖമായി ജീവിച്ചു പോണ്ട് ജീവിക്കാൻ ചെറിയൊരു വരുമാനമുണ്ട് പിന്നെ ഒരു ഭർത്താവ് അയാളുടെ വീട്ടുകാർ പിന്നെ അയാൾ പറയുമ്പോൾ അല്ലെ നടക്കണം കുറച്ച് കഴിയുമ്പോൾ ഗർഭം പിന്നെ പ്രസവിക്കേണ്ടി വരും കുഞ്ഞിനെ നോക്കണം വലിവിട്ടണോ ഒക്കെ പ്രശ്നമാണെന്ന ഇതാണ് ഈ സമൂഹത്തെ നശിപ്പിക്കുവാൻ വേണ്ടി സ്വതന്ത്ര ചിന്ത എന്ന പേരിലുള്ള ചിന്തകൾ ഉണ്ടായാൽ വരാൻ പോകുന്ന അവസ്ഥ അല്ലാണ്ട് നദീൻ പ്രായോഗികമാണ് മനുഷ്യന്റെ നന്മയ്ക്കും സമാധാനത്തിനും വേണ്ടിയാണ് അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീക്ക് ചെയ്തു തീർക്കാവുന്ന കാര്യങ്ങൾ ഒരു പുരുഷനെക്കൊണ്ട് ചെയ്തു തീർക്കാൻ കഴിയില്ല എന്നതുകൊണ്ടും സ്ത്രീ കൂടുതൽ ഭാരം വഹിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്നു എന്നതുകൊണ്ടും സ്ത്രീക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ നൽകി ഒരുപാട് ആനുകൂല്യങ്ങൾ നിങ്ങൾ നോക്കൂ സ്ത്രീയെ സംബന്ധിച്ച് ഇപ്പൊ നമ്മൾ പള്ളിയിൽ വന്ന് നമസ്കരിക്കണം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ജുമാ പോലും നിർബന്ധമല്ലല്ലോ അവർക്ക് വരാം നമസ്കരിക്കാം കുത്തുവ കേൾക്കാം അതിൻ്റെ നന്മകൾ പക്ഷേ അതൊരു നിർബന്ധ കാര്യമല്ല കാരണം എന്താ അത് നിർബന്ധമാക്കിയാൽ സ്ത്രീ പ്രകൃതിക്ക് ചേർന്നതല്ല നമ്മളൊക്കെ ഉറങ്ങുമ്പോഴും നമ്മുടെ ഭാര്യമാർ നമ്മുടെ കുഞ്ഞുങ്ങളെ ഉറക്കുകയായിരിക്കും അവര് കുഞ്ഞു മൂത്രമൊഴിച്ചാൽ അല്ലെ മലവിസർജനം നടത്തിയാൽ അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കായിരിക്കും രാത്രി പാതിരക്ക് പോലും അത് സ്ത്രീക്കേ സാധിക്കൂ നമ്മളെ പുരുഷന്മാരെ കൊണ്ട് കഴിയുന്ന സംഗതിയല്ല അങ്ങനെ എന്തെന്തെല്ലാം ചെയ്യാനുണ്ട് അവർക്ക് അത് അവരുടെ ആർത്തവ ദിവസങ്ങൾ ഇപ്പം പല ആരോഗ്യ പുസ്തകങ്ങളും വായിച്ചാൽ അറിയാം ആർത്തവത്തിന് മുമ്പുണ്ടാകുന്ന പ്രയാസങ്ങൾ ആർത്തവ ആർത്തവകാലത്തുണ്ടാവുന്ന പ്രയാസങ്ങൾ ചില സ്ത്രീകൾക്ക് ആർത്തവത്തിന് ശേഷമുണ്ടാവുന്ന പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ ആർത്തവകാലത്ത് നമസ്കാരം പോലും വേണ്ടല്ലോ പാടില്ലല്ലോ അത് സ്ത്രീയോടുള്ള ആനുകൂല്യമാണ് സ്ത്രീക്കുള്ള ഒരു ഇളവായി നിശ്ചയിച്ചതാണത് ആർത്തവകാലത്ത് നോമ്പെടുക്കേണ്ടല്ലോ പിന്നെ നോറ്റാൽ മതിയല്ലോ എവിടെ നോക്കൂ പ്രയാസം അവർക്കുണ്ടായ സ്ഥലത്തൊക്കെ അവരോട് അനുകൂലമായിട്ടാണ് ഇസ്ലാമിന്റെ നിയമങ്ങൾ അപ്പൊ പറയും എന്നാലും ഒറ്റക്ക് യാത്ര ചെയ്യരുത് എന്ന് പറഞ്ഞല്ലോ പെണ്ണ് ഒറ്റക്ക് യാത്ര ചെയ്യരുത് എന്ന് പറഞ്ഞത് എന്തിനു വേണ്ടിയാ അത് പെണ്ണിന് വേണ്ടിയാണ് ഇപ്പൊ അതിലും നമ്മൾ മനഃശാസ്ത്രപരമായും ലൈംഗിക ശാസ്ത്രപരമായും സെക്സോളജി ഒക്കെ സെക്ഷോളജിയൊക്കെയല്ലേ അതിന്റെ പുസ്തകങ്ങൾ വായിച്ചു നോക്കൂ ആണ് പെണ്ണിനെ കണ്ടുകൊണ്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അങ്ങനെ പെണ് ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഉണ്ടാവാം എന്നാലും ഇതുപോലില്ല അതുകൊണ്ടാണല്ലോ പെണ്ണുങ്ങൾ പോവും ആണുങ്ങളും തുറിച്ചു നോക്കും ആണുങ്ങൾ പോകുമ്പോൾ അങ്ങനെ പെണ്ണുങ്ങൾ നോക്കാറില്ല ഒരു പെണ്ണൊരുത്തി എവിടെയെങ്കിലും നിൽക്കുന്ന കണ്ടാൽ അല്ലെ രാത്രിയൊക്കെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി ജീപ്പിൽ കയറ്റിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന് പറയുന്നത് കുറെ പെണ്ണുങ്ങൾ വന്നിട്ട് നമ്മളാരെങ്കിലും അങ്ങാടിയിൽ നിൽക്കേണ്ട നമ്മളെ പിടിച്ചുകൊണ്ടുപോകും ഇല്ലല്ലോ പെണ്ണുങ്ങൾ ആണുങ്ങളെ പിടിച്ചുകൊണ്ടുപോകണൂ അതൊക്കെ ശ്രദ്ധിക്കാനാണ് നമ്മുടെ നാട്ടിൽ കുടുംബ കോടതി ഇപ്പൊ വീട്ടിന്റെ ഉള്ളിൽ വെച്ച് പോലും പീഡനങ്ങൾ ഉണ്ടാവുമ്പോൾ അതിവേഗത്തിൽ കേസ് തീർക്കാൻ കുടുംബ കോടതി അതിൽ വനിതകളുടെ പ്രശ്നം വനിതകൾക്ക് വേണ്ടി ഒരു മന്ത്രി വനിതാ പ്രശ്നങ്ങൾക്ക് വേണ്ടി മന്ത്രാലയം പുരുഷന്മാർക്കിതൊന്നുമില്ലേ ഇല്ലാഞ്ഞിട്ടല്ല സ്ത്രീകളാണ് കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് അതുകൊണ്ട് അത് വേഗത്തിൽ വേണം ആധുനിക സമൂഹത്തിൽ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ പരിഷ്കൃത സമൂഹത്തിൽ പോലും സ്ത്രീകളുടെ കാര്യം നോക്കാൻ പ്രത്യേകം പ്രത്യേകം സംഗതിയുണ്ട് അപ്പോൾ ഒരു സ്ത്രീ ഒറ്റക്ക് യാത്ര ചെയ്യുന്നതാണോ അവൾക്ക് സുരക്ഷിതത്വം അതല്ല അവൾക്ക് സുരക്ഷയ്ക്ക് വേണ്ടി കൂടെ ആണുങ്ങൾ ഉണ്ടാവലാണോ രക്തബന്ധത്തിലോ വിവാഹ ബന്ധത്തിലോ ഉള്ള ആളുണ്ടാവലാണോ ഉറപ്പല്ലേ അവളുടെ കൂടെ ഒരാളുകൂടി ഉണ്ടെങ്കിൽ അവൾ സുരക്ഷിതയായി നമ്മൾ സാധാരണ പറയുന്ന ഒരു ഉദാഹരണമുണ്ട് സുരക്ഷ കൂടുതൽ ആവശ്യമുള്ള ആളുകൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടാവും അല്ലെ മന്ത്രിമാർക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട് മുഖ്യമന്ത്രിയാകുമ്പം കുറേ കൂടും വലിയ പ്രൊട്ടക്ഷൻ ഉണ്ട് ഇന്ത്യൻ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ ആകുമ്പോൾ അത് അതിനേക്കാൾ വലിയ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്താ അയാൾ ആ പ്രധാനമന്ത്രിയോ അല്ലെ നമ്മൾ മന്ത്രിയോ മോശമായതുകൊണ്ട് അവരെ ചെറുതാക്കയാണോ ഒറ്റക്ക് യാത്ര ചെയ്യാൻ വയ്യാൻ അവരെ ഒറ്റക്ക് പോകാൻ പുറപ്പെട്ടാൽ പോലും സെക്യൂരിറ്റി സമ്മതിക്കില്ല പോകരുത് എന്ന് പറയുന്നത് എന്താ കാരണം അവരുടെ സുരക്ഷയാണ് അപ്പൊ നമ്മുടെ പെണ്ണുങ്ങൾ നമ്മുടെ സ്ത്രീകൾ നമ്മൾ സുരക്ഷ നൽകേണ്ട ആളുകളാണ് എന്നല്ലാതെ സ്ത്രീകൾ എങ്ങോട്ടും പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവരെ ഒരു മോശം വസ്തുവാക്കി മാറ്റിയതല്ല അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അവർക്കൊരു പോറലും ഏൽക്കരുത് എന്നുള്ളതുകൊണ്ടാണ് ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുത് എന്ന് പറഞ്ഞത് ഹിജാബും അങ്ങനെ തന്നെ ഹിജാബും അങ്ങനെ തന്നെയാണ് നിങ്ങൾ നോക്കൂ എത്രയെത്ര സ്ത്രീകൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ അമേരിക്കൻ രാജ്യങ്ങളിൽ അവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ട് അവർ പറയുന്നത് ഇസ്ലാമിന്റെ വേഷവിധാനത്തിൽ ഞങ്ങൾക്കൊരു സുരക്ഷയുണ്ട് എന്നാണ് എല്ലാ കാര്യങ്ങളും ആസ്വദിച്ച് ജീവിച്ച ആ സമൂഹത്തിലെ സ്ത്രീകൾ ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇക്കാലത്ത് ഇസ്ലാമിലേക്ക് വരുന്നത് യുവതികളാണെന്നാണ് അപ്പോൾ ഇസ്ലാമിൽ സ്ത്രീകൾക്ക് വലിയ ഉപദ്രവമാണ് പ്രയാസമാണെന്ന് പറഞ്ഞാൽ അവർ വരുമോ അണുങ്ങളല്ലേ വരുള്ളൂ പക്ഷെ അവർ വരുന്നു സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കുവാൻ ഇസ്ലാമിന്റെ നിയമം മതി ഞങ്ങൾക്ക് അതിന് ഇസ്ലാം പറഞ്ഞിട്ടുള്ള വേഷവിധാനം സൗന്ദര്യ ഭാഗങ്ങൾ അന്യപുരുഷന്റെ മുമ്പിൽ അത് മറച്ചു മറച്ചുവെക്കുക എന്നത് സുരക്ഷയാണെന്നാണ് അത് സംശയമൊന്നുമില്ല ഉറപ്പാണ് അങ്ങനെ ജീവിക്കുന്ന സ്ത്രീകൾക്ക് വലിയ സമാധാനവുമുണ്ട് അപ്പൊ ഇവിടെ സ്ത്രീകൾ പുരുഷന്മാരുടെ മുമ്പിൽ അന്യപുരുഷന്മാരുടെ മുമ്പിൽ അവരുടെ ശരീര സൗന്ദര്യം മറച്ചു വെക്കണം എന്ന് പറഞ്ഞത് സ്ത്രീക്ക് വേണ്ടിയാണ് സ്ത്രീയെ ഉപദ്രവിക്കാൻ വേണ്ടിയല്ല എന്ന് നാം മനസ്സിലാക്കണം